ഏവരുടെയും ജീവിതത്തിൽ ഇത്തരം സന്ദർഭങ്ങൾ നിശ്ചയമായും ഉണ്ടാകാറുണ്ട്. സത്യമേ പറയൂ എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടെങ്കിലും അത് തുറന്നു പറയുവാനായി സാധിക്കാതെ വരുന്ന ഒരവസ്ഥ. ഏതോ ഒരു ഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഏതെങ്കിലും സംഭവത്തെക്കുറിച്ചോ സന്ദർഭത്തെക്കുറിച്ചോ പറയുക, അതുമല്ലെങ്കിൽ നമുക്ക് തന്നെ സംഭവിച്ച ഏതെങ്കിലും ഒരു തെറ്റിനെക്കുറിച്ച് പറയുക. എന്താ ഇതിനെയാണോ സത്യമെന്ന് പറയുക? അല്ല, അത് കേവലം വസ്തുത മാത്രമാണ്. അതായത് സംഭവിച്ചതെന്തോ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നത് ഒരു സാധാരണ കാര്യമാണ്. എന്നാൽ പലപ്പോഴും ഈ വസ്തുതകൾ തുറന്നു പറയുവാൻ പോലും ഭയം തോന്നാറില്ലേ? അന്യ വ്യക്തികൾ അതേപ്പറ്റി എന്തഭിപ്രായം പറയുമെന്നും നാം ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. നാം പറയുന്ന വസ്തുതകൾ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുമോ എന്നും നാം ഭയപ്പെടാറുണ്ട്. അപ്പോൾ ഈ സത്യമെന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? എത്രമാത്രം ഭയമുണ്ടായിട്ട് പോലും നാം തുറന്നു പറയുന്ന വസ്തുതകൾ, അതിനെയാണ് സത്യമെന്ന് പറയുന്നത്. വാസ്തവത്തിൽ സത്യമെന്നത് മറ്റൊന്നുമല്ല, കേവലം നിർഭയത്വത്തിൻ്റെ മറ്റൊരു പര്യായം മാത്രമാണ്. നിർഭയത്വമെന്നത് സമയമനുസരിച്ചുണ്ടാകുന്ന കാര്യമല്ലല്ലോ. കാരണം നിർഭയത്വം എന്നത് ആത്മാവിൻ്റെ സ്വഭാവമാണ്. അതായത് എല്ലാ നിമിഷങ്ങളും സത്യം മാത്രം തുറന്നു പറയേണ്ട നിമിഷങ്ങൾ തന്നെയല്ലേ? ഇതേപ്പറ്റിയുമൊന്ന് ആലോചിച്ച് നോക്കൂ.